നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്വഡോറുമായിട്ടുള്ള ബ്രസീലിന്റെ കളിയിൽ നിങ്ങൾ സംതൃപ്തരാണോ? ബ്രസീലിൻ ആരാധകർക്ക് വ്യത്യസ്ത അഭിപ്രായമായിരിക്കും. പക്ഷേ കോച്ച് Carlo Ancelotti ഹാപ്പി ആയിരുന്നു. കളി കേട്ട് അദ്ദേഹം പറഞ്ഞല്ലോ, ഞങ്ങൾ സംതൃപ്തിയോടെയാണ് മടങ്ങുന്നത്, ഇവിടുന്ന് ഒരു പോയിന്റും കൊണ്ടാണ് പോകുന്നത് എന്ന്. നമ്മൾ ഇന്നലെ ചില ബ്രസീലിയൻ എക്സ്പേർട്ടുകൾ കാർലോ ആഞ്ചലോട്ടിക്ക് വാർണിംഗ് കൊടുക്കുന്നതൊക്കെ കണ്ടു. നമ്മൾ ആ വീഡിയോ ചെയ്തിരുന്നു. ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ ഇതിനെക്കുറിച്ച് പറയുന്നത്, മൗറീസിയോ സറാവിയയുടെ ആ ഒരു പ്രതികരണമൊക്കെ നമ്മൾ നമ്മുടെ പോഡ്കാസ്റ്റ് ചാനലിൽ റാഫ് ടോക്ക് ഫുട്ബോൾ ലൈവിൽ പോഡ്കാസ്റ്റിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്നാൽ അങ്ങനെ വിമർശനങ്ങൾ മാത്രമല്ല, Ancelotti ശരിയായ വഴിയിലാണ് ആദ്യ മത്സരം പ്രതീക്ഷകൾ നൽകുന്നു എന്ന് നിരീക്ഷിക്കുന്ന ബ്രസീലിയൻ ഫുട്ബോൾ എക്സ്പേർട്സ് ഉണ്ട്. അവരുടെ ലേഖനങ്ങളിലൂടെയാണ് നമ്മളൊന്ന് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ നമ്മളിവിടെ ഇത്രയും ദൂരെ നിന്നുകൊണ്ട് Brazil ടീമിൻ്റെ നിരീക്ഷണം, ഞാൻ കട്ട ഫാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വിടുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയല്ല, ബ്രസീലുകാരെന്ത് പറയുന്നു, അവിടുത്തെ ഫുട്ബോൾ എക്സ്പേർട്സ് എന്ന് പറയുന്നു, അവർക്കാണല്ലോ അവരുടെ ടീമിനെ കൃത്യമായിട്ട് അറിയുക. അപ്പോൾ അവരെന്ത് പറയുന്നു അത് നമ്മൾ നോക്കണം. അപ്പോഴാണ് കാര്യങ്ങളൊരു വ്യക്തത കിട്ടുക. നോക്കാം നമുക്ക് ബ്രസീലിയൻ ഫുട്ബോൾ എക്സ്പേർട്ട് അലക്സാണ്ട്രെ അലിയാറ്റി. അദ്ദേഹം ജേർണലിസ്റ്റാണ്, ഫുട്ബോൾ റൈറ്ററാണ്. അദ്ദേഹം നിരവധി സമ്മാനങ്ങൾ ഫുട്ബോൾ റൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നേടിയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ആളാണ്. സാവോപോളോ ലിറ്ററേച്ചർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വന്തമാക്കിയ ഫുട്ബോൾ നിരീക്ഷകനാണ്. അദ്ദേഹം ഗ്ലോബോയിൽ എഴുതുന്നു, Ancelotti starts well oh by acknowledging the poverty of Brazilian national team. Brazilian national ടീമിന്റെ ദരിദ്രാവസ്ഥ, പ്രതിഭാദാരിദ്ര്യമെന്നോ ശോചനീയാവസ്ഥ എന്നൊക്കെ പറയാം. ശോചനീയാവസ്ഥ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് Ancelotti സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് നല്ല തുടക്കമാണ്. Ancelotti സ്റ്റാർട്ട്സ് വെൽ എന്നാണ് അദ്ദേഹം ഈ കളിയെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞത്. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം കോച്ച് എന്ന നിലയിൽ ആദ്യ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Carlo Ancelotti ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നിലവിലെ ബ്രസീലിൻ്റെ അവസ്ഥ, റിയാലിറ്റി എന്താണ് എന്നുള്ളത് അദ്ദേഹം ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. സോ സേഫ്റ്റിക്ക് അദ്ദേഹം പ്രാധാന്യം കൊടുത്തു. അത് കോളപ്പിലാണെങ്കിലും കളിക്കളത്തിലേക്ക് ടീമിനെ ഇറക്കിയപ്പോഴാണെങ്കിലും എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സിനെ തിരികെ കൊണ്ടുവന്നതും ഇക്വഡോർ പോലുള്ള ഇപ്പോൾ മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമിനെതിരെ പരാജയപ്പെടാതെ എവേ മത്സരം കളിച്ച് തിരികെ വന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഓ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണേ. ഇക്വഡോർ ഇപ്പോൾ കിടിലം കളി കളിക്കുന്ന ടീമാണ്. മാത്രമല്ല അവരുടെ നാട്ടിൽ ഹോം മത്സരത്തിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഈ സീ ഈ പ്രാവശ്യം അവർ തോറ്റിട്ടില്ല. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഏറ്റവും കുറച്ച് ഗോൾ കൺസീഡ് ചെയ്ത ടീം അവരാണ്. അർജന്റീന ഒന്നുമല്ല, അർജന്റീനയേക്കാൾ കുറച്ച് ഗോളുകളെ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കളിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ അവരോട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ പോയി അങ്ങ് കയറി മുട്ടി പണി വാങ്ങി വരാൻ മാത്രം മണ്ടനല്ല Ancelotti. അദ്ദേഹത്തിന് അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അതനുസരിച്ചാണ് അദ്ദേഹം ടീമിനെ ഇറക്കിയത് എന്നാണ് ഇവിടെ അലിയാറ്റി നിരീക്ഷിക്കുന്നത്. അദ്ദേഹം പിന്നീട് വിശദീകരിക്കുകയാണ്. കാരണം റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ ഇക്വഡോറിനെതിരെ നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ അർജന്റീനയ്ക്കെതിരെ നാല് ഒന്നിൻ്റെ നൈറ്റ് മെയർ സംഭവിച്ചത് ഓർക്കണം. അതിൽ നിന്നാണ് തിരികെ വരേണ്ടത്. ആ നൈറ്റ് മെയർ എന്തുകൊണ്ടുണ്ടായെന്ന് അറിയാമല്ലോ. ഈ റിയാലിറ്റി ഉൾക്കൊള്ളാതെ ഡൊറിവാൾ ജൂനിയർ പോലുള്ളൊരു കോച്ച് അർജന്റീനയ്ക്കെതിരെ ടീമിൽ ഇറക്കിയപ്പോൾ ഉണ്ടായിട്ടുള്ള ടാക്ടിക്കലായിട്ടുള്ള പ്രോബ്ലംസ് ആണ് നാല് ഒന്നിലേക്ക് നയിച്ചത്. അത് Ancelotti യുടെ കീഴിൽ സംഭവിക്കില്ല. എന്നിട്ട് വിശദീകരിക്കുകയാണ്, Brazil ശരിയാണ് അത്ര ഒരു ഗ്രേറ്റ് പെർഫോമൻസ് അല്ല ഇക്വഡോറിൽ നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ കൃത്യമായ നിലവിലെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു കളിയാണ് അദ്ദേഹം ടീമിനെ കൊണ്ട് കളിപ്പിച്ചത്. സോ പുതിയ കോച്ചിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവ്ലി അദ്ദേഹം ഓർഗനൈസ് ചെയ്തു. എതിരാളികൾക്ക് അത്രയധികം ഒരു സ്പേസ് ഒന്നും Brazil ഏരിയയിൽ കൊടുത്തില്ല. ടീമിൻ്റെ ബാലൻസ് മാനേജ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്തായാലും ഒരുപാടൊന്നും പറയാനില്ലെങ്കിലും ഇക്വഡോറിൻ്റെ പ്രഷർ അത് വളരെ വലുത് തന്നെയായിരുന്നു. ചില ഘട്ടങ്ങളിൽ ഓപ്പണൻസ് ബ്രസീലിയൻ പ്രതിരോധത്തിൽ വിള്ളൽ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുമ്പോൾ പോലും അത് especially on the right side of the defence. പക്ഷേ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അത് നമ്മൾ കവർ ചെയ്തു. പ്രാക്ടിക്കലി എതിരാളികൾക്കൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഡിസപ്പോയിൻമെൻറ്റ് ആസ്പെക്ട് എന്താണെന്ന് വെച്ചാൽ ഒഫെൻസീവ്ലി അത്ര മികച്ച കളി കളിച്ചില്ല എന്നുള്ളതാണ്. സോ വേൾഡ് കപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ കാര്യം വളരെ എവിഡൻ്റ് ആണ്. വിനി ജൂനിയർ, Estevao ഇങ്ങനെയൊക്കെയുള്ള നല്ല ക്വാളിറ്റി പ്ലേയേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ വേണ്ട വിധത്തിലുള്ളൊരു പെർഫോമൻസ് Richarlison എ പോലെയുള്ള താരങ്ങളിൽ നിന്ന് വരുന്നില്ല. എന്നാൽ പോലും Ancelotti ക്ക് ടീമിൻ്റെ അവസ്ഥ കൃത്യമായിട്ട് അറിയാം. അതനുസരിച്ചാണ് അദ്ദേഹം കാര്യങ്ങളിപ്പോൾ ഒരുക്കിയിട്ടുള്ളത് എന്നാണ് അലിയാറ്റി നിരീക്ഷിച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകൻ ബ്രൂണോ കാസൂച്ചി വിശദീകരിക്കുന്നത്, Ancelotti യുടെ എറ അത്ര വലിയൊരു എക്സൈറ്റ്മെൻറ്റിലല്ല ആരംഭിച്ചതെങ്കിലും but there are reasons to be hopeful, നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള കുറേ കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വിശദീകരിക്കുന്നത്. നാല് ഒന്ന് എന്ന അർജന്റീനയുടെ ഏറ്റ നാണം കെട്ട തോൽവിയിൽ നിന്ന് ഇമ്മീഡിയറ്റ്ലി തിരിച്ചു വരിക അതത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നിട്ട് പോലും ഡിഫെൻസീവ്ലി ടീമിനെ ശക്തമാക്കി പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് Brazil ടീമിനെ കോച്ച് ഇറക്കിയത് എന്ന് ഇപ്പോൾ ബ്രൂണോ കാസൂച്ചിയും നിരീക്ഷിക്കുന്നു. അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. പ്രാഗ്മാറ്റിക് ആയിട്ട് ചിന്തിക്കുക. Brazil ഇന് വേൾഡ് കപ്പ് ക്വാളിഫൈ ചെയ്യാൻ ഇനിയും ഒരു വിജയം മതിയാവും, ഏതാണ്ടൊരു വിജയം വിജയം മതിയാവും എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അതുകൂടി നേടിയെടുക്കണം. അല്ലാതെ തോറ്റ് കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും വിലപിച്ച് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. തോൽവി ഒഴിവാക്കുക ആദ്യ സ്റ്റെപ്പാണത്. അടുത്തതായിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുക. ടീമിനെ കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ Ancelotti. പക്ഷെ അദ്ദേഹത്തിന് കൃത്യമായ വിവരമുണ്ട് ഈ ടീമിന് കുറേ കാര്യങ്ങൾ ഇനിയും ഓർഗനൈസ് ചെയ്ത് ശരിയാക്കി എടുക്കാനുണ്ട് എന്നുള്ളത്. അത് അദ്ദേഹം കൃത്യമായിട്ട് മനസ്സിലാക്കി അതനുസരിച്ച് ടീമിനെ ഒരുക്കി. ഇതൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ് എന്ന് ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ പറയുമ്പോൾ ഇനി നമ്മൾ മറിച്ച് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.